Kozhikode താമരശ്ശേരിയിൽ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിനിരയായ Shahabas നേരിട്ടത് അതിക്രൂരമായ ആക്രമണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ആക്രമണത്തിൽ ഷഹബാസിന്റെ തലയോട്ടി തകർന്നതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. കട്ടിയുള്ള ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിലാണ് പരിക്ക്. വലതു ചെവിയുടെ താഴെയായാണ് തലയോട്ടി തകർന്നത്. കണ്ണിനും മർദ്ദനമേറ്റ അടയാളങ്ങളുണ്ട്. മൂക്കിനും ഇടതുവശത്തെ കണ്ണിന് താഴെയും ആഴത്തിലുള്ള മുറിവുണ്ട്. നെഞ്ചിലേറ്റ മർദ്ദനത്തിൽ ആന്തരിക രക്തസ്രാവമുണ്ടായതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. താമരശ്ശേരി ട്രിസ് ട്യൂഷൻ സെന്ററിൽ 10-ാം ക്ലാസ്സുകാരുടെ യാത്രയയപ്പ് പരിപാടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് സംഘർഷത്തിൽ കലാശിച്ചത്. നഞ്ചക്ക് പോലുള്ള ആയുധം കൊണ്ടുള്ള ആക്രമണത്തിലാണ് ഷഹബാസിന് പരിക്കേറ്റതെന്ന് പോലീസ് പറയുന്നുണ്ട്. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണം. ഫെയർവെൽ പാർട്ടി നടന്ന ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിയായിരുന്നില്ല Shahabas. തലക്ക് സാരമായി പരിക്കേറ്റ Shahabas മെഡിക്കൽ കോളേജ് ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. വാടക വീട്ടിൽ നിന്ന് പുതുതായി നിർമ്മിച്ച വീട്ടിലേക്ക് താമസം മാറാൻ ഒരുങ്ങുമ്പോഴാണ് കുടുംബത്തിന് തീരാവേദന സമ്മാനിച്ച ഷഹബാസിന്റെ മടക്കം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Model പരീക്ഷയിൽ മികച്ച മാർക്ക് വാങ്ങി SLC പരീക്ഷ എഴുതാൻ കാത്തിരിക്കുമ്പോഴാണ് മരണം ഈ രൂപത്തിൽ ഷഹബാസിനെ തേടിയെത്തിയത്. മകൻ ഇനി ജീവനോടെയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഷഹബാസിന്റെ ഉമ്മ റംസീനക്കും ഉപ്പ ഇക്കബാലിനും സാധിച്ചില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് 5 പേരെയാണ് ഇന്നലെ കസ്റ്റഡിയിലെടുത്തത്. 5 പേരെയും ജുവനൈൽ ഹോമിൽ ഹാജരാക്കിയിട്ടുണ്ട്. അവർക്ക് SLC പരീക്ഷ എഴുതാൻ അനുമതിയും നൽകിയിട്ടുണ്ട്. ഷഹബാസിനെ പുറമേ കാണുമ്പോൾ പരിക്കില്ലെങ്കിലും ആന്തരിക ക്ഷതമാണ് മരണകാരണമെന്നാണ് സൂചന. കഴിഞ്ഞ ഞായറാഴ്ച ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പിനിടെയുണ്ടായ പ്രശ്നങ്ങളുടെ തുടർച്ചയായി വ്യാഴാഴ്ച വൈകുന്നേരം താമരശ്ശേരി ടൗണിൽ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുകയായിരുന്നു. MJ higher secondary school കുട്ടികൾ ഡാൻസ് കളിക്കുമ്പോൾ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏതാനും വിദ്യാർത്ഥികൾ കൂകിയതാണ് പ്രശ്നത്തിന് തുടക്കമായത്. ഇതിന് പകരം വീട്ടാൻ വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി കൂടുതൽ കുട്ടികളെ വിളിച്ചു വരുത്തിയാണ് ഇരുവിഭാഗങ്ങളും ഏറ്റുമുട്ടിയതെന്നാണ് പോലീസ് പറഞ്ഞത്. മുഹമ്മദ് ഷഹബാസിന്റെ ജീവൻ പൊലിഞ്ഞ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വകുപ്പ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. സംഭവത്തിൽ കോഴിക്കോട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ അന്വേഷണം നടത്തി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചതായും വിശദമായ വകുപ്പ് തല അന്വേഷണത്തിന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ നിയോഗിച്ചതായും മന്ത്രി വി ശിവൻകുട്ടി സമൂഹമാധ്യമത്തിൽ അറിയിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.